കായംകുളം നഗരസഭയിൽ യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സേവനമനുഷ്ഠിക്കുന്ന മൂന്ന് ജീവനക്കാരെ കാലാവധി കഴിഞ്ഞിട്ടും ശമ്പളം കൊടുത്ത് നഗരസഭയിൽ നിലനിർത്തിയത് അഴിമതിയും സ്വജനപക്ഷപാതവും ആണെന്ന് ആരോപിച്ചായിരുന്നു ഉപരോധം.
കായംകുളം നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സേവനമനുഷ്ഠിക്കുന്ന മൂന്ന് ജീവനക്കാരെ കാലാവധി കഴിഞ്ഞിട്ടും ശമ്പളം കൊടുത്ത് നഗരസഭയിൽ നിലനിർത്തിയത് അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിപക്ഷ കൗൺസിലർമാർ സമരം നടത്തിയത്.
കൊള്ളക്കാരിത് കള്ളന്മാർ, കൊള്ളക്കാരിത് കള്ളന്മാർ. കൂട്ടു നിൽക്കുന്ന സെക്രട്ടറി, കൂട്ടു നിൽക്കുന്ന സെക്രട്ടറി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലിൽ കാലാവധി കഴിഞ്ഞ താൽക്കാലിക ജീവനക്കാരെ വീണ്ടും നിയമിക്കാൻ നഗരസഭാ ചെയർപേഴ്സൺ കൊണ്ടുവന്ന അജണ്ട സഭയിൽ ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമില്ലാത്തതിനാൽ പരാജയപ്പെട്ടുവെന്ന് കണ്ടുകൊണ്ട് അജണ്ട പാസ്സായതായി പ്രഖ്യാപിച്ച് ചട്ടവിരുദ്ധമായി കൗൺസിൽ യോഗം പിരിച്ചുവിടുകയായിരുന്നുവെന്ന് U D F parliamentary party അംഗങ്ങൾ പറഞ്ഞു. എട്ടാം നമ്പർ അജണ്ടയിൽ ചർച്ചയ്ക്കൊടുവിൽ യു ഡി എഫ് അംഗം പോൾ ആവശ്യപ്പെട്ടിട്ടും അംഗീകരിക്കാതെ സഭ പിരിച്ചുവിട്ട നടപടി ചട്ടവിരുദ്ധമാണെന്നും പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. നിയമപരമായി ഇതിനെ നേരിടുവാനും സഭയിൽ തുടർ സമരം സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുള്ളതായും U D F parliamentary party നേതാക്കൾ അറിയിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മേൽനോട്ടം വഹിക്കുന്ന അക്രഡിറ്റഡ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടതായിരുന്നു. കഴിഞ്ഞ ഒരു കൊല്ലത്തിന് മുൻപ് ഈ ആളുകളെ പ്രാദേശികമായി അവർ തന്നെ ഇൻ്റർവ്യൂ നടത്തി ആരെയൊക്കെയോ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നിയമിച്ച് ആ ഉദ്യോഗസ്ഥന്മാരുടെ കാലാവധി ഈ കഴിഞ്ഞ പതിനൊന്നാം മാസം ഇരുപത്തിനാലാം തീയതി അവസാനിച്ചു. എന്നാൽ ഇന്നാണ് ചെയർപേഴ്സൺ അവരുടെ കാലാവധി നീട്ടിക്കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അജണ്ട കൊണ്ടുവന്നത്. ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തോളമായി യാതൊരു അംഗീകാരവും ഇല്ലാതെയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ ഹാജർ പുസ്തകത്തിൽ ഒപ്പിട്ടതും പണം ക്രയവിക്രയം ചെയ്തിട്ടുള്ളതും ഇവിടുന്ന് ശമ്പളം വാങ്ങിച്ചിട്ടുള്ളതും. ഇത് നിയമവിരുദ്ധമായതിനാൽ യു ഡി എഫിൻ്റെ ഡെപ്യൂട്ടി ലീഡർ ശ്രീ നവാസ് ഇന്ന് ആ കാര്യത്തിൽ ചർച്ചയ്ക്കൊടുവിൽ പോൾ ആവശ്യപ്പെട്ടു. എന്നാൽ പോൾ ആവശ്യപ്പെട്ടപ്പോൾ ആ പോൾ നടത്താൻ തയ്യാറാകാതെ അജണ്ടയെല്ലാം പാസ്സായി എന്ന് പറഞ്ഞ് ചെയർപേഴ്സൺ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ആ ചെയർപേഴ്സൺ അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള കാരണമെന്ന് പറയുന്നത് എൽ ഡി എഫിൽ നിന്ന് പതിമൂന്ന് പേരാണ് ഹാജർ പുസ്തകത്തിൽ ഒപ്പിട്ടിട്ടുള്ളത്. യു ഡി എഫിൽ ഇരുപത് യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും സ്വതന്ത്ര കൗൺസിലർമാരുടെ എണ്ണം ഇരുപതായിരുന്നു. ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി ലീഡർ ശ്രീമതി ലേഖ മുരളീധരൻ പോലും എണീറ്റ് പോൾ ആവശ്യപ്പെട്ടിട്ടും ഒരു കാരണവശാലും യു ഡി എഫിൻ്റെയോ ബി ജെ പിയുടെയോ സ്വതന്ത്ര കൗൺസിലറിൻ്റെ പോൾ ആവശ്യപ്പെട്ട നടപടി അംഗീകരിക്കാൻ സെക്രട്ടറിയോ ചെയർപേഴ്സണോ തയ്യാറായില്ല. അവർ സഭ പിരിച്ചുവിട്ട് അജണ്ട പാസ്സായി എന്ന് പറഞ്ഞു പോയിരിക്കുന്നു. ഭൂരിപക്ഷമില്ലാത്ത കൗൺസിലിൽ പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം മാനിക്കാതെ തെറ്റായി അജണ്ട പാസ്സായി എന്ന് പറഞ്ഞ ചെയർപേഴ്സന്റെ നടപടിക്കെതിരെ.
പ്രതിപക്ഷ അംഗങ്ങളിൽ ഇരുപത് പേർ സഭയിൽ ഹാജരായപ്പോൾ ഭരണപക്ഷത്തു നിന്നും പതിമൂന്ന് അംഗങ്ങൾ മാത്രമാണ് സഭയിലുണ്ടായിരുന്നത്.
ഇന്നത്തെ കൗൺസിലിനകത്ത് എട്ട് ഒൻപത് അജണ്ട കായംകുളം തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി എഞ്ചിനീയറെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ. ആ ജോലിയുടെ കാലാവധി ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിനു മുമ്പേ അപേക്ഷ കൊടുത്ത് ഈ കാലാവധി പുതുക്കേണ്ടതായിരുന്നു. ഭാഗ്യവശാൽ, നല്ല നിർഭാഗ്യവശാൽ ഈ കൗൺസിലിനകത്ത് ഈ അജണ്ട കയറി വരികയും ആ അജണ്ട ചർച്ച ചെയ്യുന്ന സമയത്ത് കൗൺസിലർമാരെ, ബി ജെ പിയുടെ കൗൺസിലർമാരും കോൺഗ്രസിൻ്റെ കൗൺസിലർമാരും സ്വതന്ത്രമായ കൗൺസിലർമാരും അടക്കം അങ്ങനെ താൽക്കാലികമായിട്ട് ജന ജീവനൊക്കെ എടുക്കാൻ ഒക്കുകയില്ലെന്നും ഇത് എംപ്ലോയ്മെൻറ്റ് വഴി എടുക്കണമെന്നുള്ള ആവശ്യം വരികയും ഡെപ്യൂട്ടി ലീഡറായ നവാസ് മുണ്ടകത്തിൽ പോൾ ആവശ്യപ്പെടുകയുണ്ടായി. അവരെ പോൾ ആവശ്യം നിരാകരിച്ചുകൊണ്ട് കൗൺസിൽ പിരിച്ചുവിട്ട് മുന്നോട്ട് പോയി. അവിടെ ഭൂരിപക്ഷം ഭരണപക്ഷിക്ക് പതിമൂന്ന് അംഗങ്ങളും പ്രതിപക്ഷത്തിന് ബി ജെ പി ഉൾപ്പെടെ ഇരുപത് പേര് ഉണ്ടായിരുന്ന നഗരസഭയിൽ അവർക്ക് പരാജയപ്പെടുമെന്ന്, കൗൺസിലിന് പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയർപേഴ്സൺ ആ നഗരസഭയിലെ കൗൺസിൽ പിരിച്ചുവിടുകയുണ്ടായത്. ഈ രണ്ട് അജണ്ടയും പാസ്സായി എന്ന് പറഞ്ഞുകൊണ്ടാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്.
സെക്രട്ടറിക്കെതിരായ ഉപരോധ സമരത്തിലും തുടർന്ന് നടന്ന പ്രതിഷേധ സമരത്തിലും U D F parliamentary party leader C S Basha, K Pushpadas, A J Shajahan, A P Shajahan, Navas Mundakathil, Bidhu Raghavan, P C Roy, Ansari Koyikkaleth, Biju Nasarulla, R Sumithran, Anshad Wahid, Ambika P Geetha, Lekha Somarajan, Mini Samuel, Sheeja Rasheed, Shiny Shibu തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.